നമസ്കാരം. കലൂർ സ്റ്റേഡിയത്തിൽ അവതരിപ്പിച്ച ഭരതനാട്യവും അതിനോടനുബന്ധിച്ച് നടന്ന സംഭവ വികാസങ്ങളും അഴിമതിയും കൈയിട്ടുവാരലുമൊക്കെ കേരളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നിരവധി ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുമുണ്ട്. എന്നാൽ കേരളം അഴിമതിയിൽ മുങ്ങുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കൈവരിച്ച നേട്ടങ്ങളും ചർച്ചയാകുന്നുണ്ട്. നിരവധി മാറ്റങ്ങൾ മോദി കൊണ്ടുവന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. കള്ളങ്ങൾ കാണിച്ച് കോൺഗ്രസ് നിലവാരം താഴ്ത്തിയപ്പോൾ ബി ജെ പിയുടെ മിന്നും പ്രകടനങ്ങൾ തന്നെയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യത്തിന്റെ പരിവർത്തനത്തിന്റെ വർഷമായിരുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യ സ്വന്തമാക്കിയ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ വികസിത് ഭാരത് യാഥാർത്ഥ്യമാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇതും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അതേസമയം വികസിത് ഭാരത് എന്നത് സാങ്കേതിക വിദ്യയുടെ പരിണാമ ശക്തിയിലൂടെ കൈവരിക്കാൻ കഴിയുന്ന ഒരു മൂർത്തമായ ലക്ഷ്യമാണ്. വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും വികസിത് ഭാരതത്തിന്റെ അടിസ്ഥാന തൂണുകളാണ്. ശാക്തീകരണം, സാമ്പത്തിക വളർച്ച, ദേശീയ വികസനം എന്നിവയ്ക്ക് അടിത്തറയിടുന്നുണ്ട്. വിദ്യാഭ്യാസത്തിലേക്കുള്ള പ്രവേശനം പൂരിപ്പിക്കുന്നതിന് ഡിജിറ്റൽ ലേണിംഗ് പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗത്തിന് വികസിത് ഭാരത് ലക്ഷ്യം വെക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പുരോഗതിയുടെയും ഐക്യത്തിന്റെ വർഷമായിരുന്നു. ഗ്രാമീണ വൈദ്യുതീകരണം, ഡിജിറ്റൽ കണക്ടിവിറ്റി, ലിംഗസമത്വം എന്നിങ്ങനെയുള്ള നിരവധി വിഷയങ്ങളിൽ രാജ്യം മുൻപ് ഒരിക്കലുമില്ലാത്ത വിധമുള്ള പുരോഗതിയാണ് കഴിഞ്ഞ വർഷം കൊണ്ട് നേടിയത്. ഭാവി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സാമ്പത്തിക നയങ്ങൾ വഴി രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ കൂടുതൽ മെച്ചപ്പെട്ടു. മ്യൂച്വൽ ഫണ്ടുകൾ വഴി കൂടുതൽ ആളുകൾ സാമ്പത്തിക വിപണിയിൽ പങ്കാളികളായി. ഇന്ത്യയിലെ റീറ്റെയിൽ നിക്ഷേപക അടിത്തറ ഗണ്യമായി വളർന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത രാഷ്ട്രമായി മാറുകയെന്ന കാഴ്ചപ്പാടുകളിലേക്ക് കൂടുതൽ വലിയ മുന്നേറ്റം നടത്താൻ രാജ്യം തയ്യാറാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൊന്ന് യു പി ഐയുടെ വൻ വളർച്ചയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴിലെ നാനൂറ് ദശലക്ഷം ഇടപാടുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു പി ഐ നൂറ്റി എഴുപത് ബില്യൺ ഇടപാടുകൾ രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ മാത്രം പ്രതിദിനം അഞ്ഞൂറ് ദശലക്ഷത്തിലധികം ഇടപാടുകൾ യു പി ഐ വഴി രാജ്യത്ത് നടന്നു. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി പതിനാലായിരത്തിലധികം ഗ്രാമപഞ്ചായത്തുകളിലേക്ക് ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല വ്യാപിപ്പിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് സ്വന്തം ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. കഴിഞ്ഞ വർഷങ്ങളിലായി രണ്ട് ദശാംശം ഏഴ് കോടി വീടുകളാണ് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി പൂർത്തീകരിച്ചത്.
ഗ്രാമീണ മേഖലകളിലെ വൈദ്യുതിവൽക്കരണം നടപ്പിലാക്കി. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ദേശീയപാത വികസനത്തിനും വലിയ മുന്നേറ്റം നടപ്പിലാക്കാൻ കഴിഞ്ഞുവെന്നും മോദി വ്യക്തമാക്കി. അതേസമയം മോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകർഷിതരായി കോൺഗ്രസിലെയും സി പി എമ്മിലെയും പല പ്രമുഖ നേതാക്കളും ബി ജെ പിയിൽ ചേർന്ന ഒരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും നടക്കുമെന്ന വിലയിരുത്തലുകളും ഉയരുന്നുണ്ട്. കൂടാതെ കോൺഗ്രസിന്റെ പല പ്രമുഖ നേതാക്കളും ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്ന തരത്തിലുള്ള സൂചനകളും വരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.